ആത്മീയതയുടെ മറവിൽ യുവതിയെ പീഡിപ്പിച്ച പാസ്റ്ററെ പിടികൂടി. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോനെയാണ് ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയാണ് അതിക്രമം നേരിട്ടത്.
ഇടുക്കി കത്തിപ്പാറ സ്വദേശിയായ യുവതി കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് പാസ്റ്ററായ കുഞ്ഞുമോനെ സമീപിച്ചത്. വീട്ടിൽ പ്രാർത്ഥന നടത്തുന്ന സ്ഥലത്ത് കൗൺസിലിംഗിനിടെ യുവതിയെ കടന്നുപിടിച്ചു. പാറത്തോട് ഭാഗത്ത് ഒരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രോഗശാന്തി നൽകാനെന്ന പേരിൽ ആശുപത്രിയിലെത്തിയ കുഞ്ഞുമോൻ വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. ഒരു മാസം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണ് കുഞ്ഞുമോനെ അറസ്റ്റ് ചെയ്തത്.
അവിടെ സന്ദർശിക്കാനെത്തിയ സമയം അവരെ അവരോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള ഒരു പരാതി ബഹുമാനപ്പെട്ട എസ് പി അദ്ദേഹത്തിന് അവർ കൊടുക്കുകയും അത് അന്ന് അന്നിരുന്ന ഡി വൈ എസ് പി അവർക്ക് അദ്ദേഹം കൈമാറുകയും ചെയ്ത് അദ്ദേഹം എനിക്ക് നിർദ്ദേശപ്രകാരം ഞാനത് അവരുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഒരു മാസം ത്തോളം ഏകദേശം അടുത്തായി മൊഴി കേസ് രജിസ്റ്റർ ചെയ്തിട്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ട്.
ഇയാൾക്കെതിരെ പല സ്ത്രീകളും സമാനമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പരാതി ലഭിച്ചിട്ടില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Twenty four Idukki.